ഹലോ ഗായ്സ്, വൈകിട്ടുള്ള വീഡിയോ ആണിത്. നല്ല അടിപൊളി മഴക്കാറൊക്കെയാണ് മാനത്ത് ഉദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു മഴ പെയ്ത് തീർന്നുള്ളൂ. അടുത്ത മഴയൊക്കെ ഉള്ളത് കോൾ വെച്ചിട്ടുണ്ട്. മൊത്തം രാത്രി പോലെ ഇരുണ്ട് കൂടി വന്നിട്ടുണ്ട് എല്ലാവരും. അതിൻ്റെ ഇടയിൽ ചെറിയൊരു സൂര്യൻ്റെ ഒരു വെട്ടം കാണുന്നുണ്ട്. പക്ഷേ സൂര്യൻ മറഞ്ഞിരിക്കുകയാണ്. എന്നാലും മഴക്കാർ സമ്മതിക്കുന്നില്ല, മൂടണയാണ്. ഇത് ഞങ്ങളുടെ പപ്പായയാണ്. പപ്പായക്കോ എല്ലാം പോയി. അതിനകത്ത് രണ്ട് പപ്പായ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ചു കറി വെച്ചു. അങ്ങനെ വീണ്ടും മഴക്കാറങ്ങനെ ചുറ്റി ചുറ്റി വരികയാണ്. വീടിൻ്റെ അടുത്തുള്ള ഒരു ഒരു അയൽവാസിയാണ്. അടിപൊളിയാണ് ഈ വീട് കാണാൻ. അതിൻ്റെ പറമ്പിലൊക്കെ മൊത്തം പുല്ല് വന്നു, ചുറ്റിനും പുല്ല് വന്നു. മഴ വന്ന കാരണം ഒറ്റ മഴയിൽ ഒരു മാസം കൊണ്ട് മൊത്തം പുല്ല് വന്ന് മൂടി. അടുത്തുള്ള വീടുകളൊക്കെയാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ നെൽപ്പാടം എന്ന് പറഞ്ഞാൽ പുൽപ്പാടം. വരും എരുമകൾക്കൊക്കെ തിന്നാൻ പറ്റും, പശുക്കൾക്ക് കൊടുക്കാൻ പറ്റിയ, ഗോമാതാവുക്ക് കൊടുക്കാൻ പറ്റിയ പുല്ലുകളൊക്കെയാണത്. പിന്നെ അടിപൊളിയായിട്ട് ഇപ്പോൾ കുറച്ച് ഇപ്പോൾ ദേ ചെറുതായിട്ട് ഇടി കുടുങ്ങുന്നുണ്ട് ഗൈസ്. ഇത് ഞങ്ങളുടെ വഴിയാണ് ഈ കാണുന്നത്. മൊത്തം ചെളി കുത്തി കിടക്കുകയാണ്. ഇവിടുത്തെ ആ മെമ്പർ ശരിയല്ലാത്ത കൊണ്ടിട്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. നമ്മുടെ മെയിൻ റോഡും ആ അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന ഹോസ്പിറ്റൽ, ആ കാണുന്നത് ഹോസ്പിറ്റലാണ്, ഈ കാണുന്ന ഹോസ്പിറ്റലല്ല, ആ കാണുന്നത് ഹോസ്പിറ്റൽ. അപ്പോൾ നല്ലൊരു മഴക്കാറാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും സേഫ്റ്റി ആയിട്ടിരിക്കുക. മഴ നല്ല കാറ്റും മഴയൊക്കെയാണ് വരാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.